29 നമുക്ക് മനസ്സിലാക്കൽ കാൽക്കുലേറ്റ് ചെയ്ത് കലണ്ടറിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അതല്ലേ നമ്മൾ പറഞ്ഞത്. നമുക്ക് 29 എന്നുള്ളത് കലണ്ടർ നോക്കി കാൽക്കുലേറ്റ് ചെയ്ത് കാണാൻ പഠിച്ചിട്ടില്ലേ നമ്മളൊക്കെ? നമ്മളിപ്പോൾ ഉമ്മത്തിന് ഉമ്മിയത്തൊന്നുമല്ല, നമുക്ക് ശരി കണക്കാക്കാൻ പറ്റും. നമുക്ക് ഇത് ഈ പിന്നെ റമദാന്, ഷവ്വാല്, അതുപോലെ ദുൽഹിജ എന്നുള്ളത് അതൊരു തഅബ്ബുദിയായ സംഗതിയാണ്. അതിന് അറബിയിൽ തഅബ്ബുദി എന്നാണ് പറയുക. അതിൻ്റെ യുക്തിയും യുക്തിയല്ലായ്മയൊന്നും നോക്കാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് സംഗതിയുണ്ട്. അതൊരു ആരാധനാ കർമ്മമാണ്. ആ സംഗതി അത് അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു എന്നുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ ആ എളുപ്പമുള്ള മാർഗ്ഗമാണ് ഉപേക്ഷിച്ച് കണ്ട് ഈ പുലിവാലി എന്ന് പല ആൾക്കാരും പറഞ്ഞേക്ക് നിൽക്കണത്. ഇത് അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ ഈ കണക്ക് കലണ്ടർ അനുസരിച്ച് തന്നെ മുഴുവൻ പോകും. ഇത് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞൊരു സംഗതിയാണ്, അത് തഅബ്ബുദിയായ കാര്യമാണ്. അപ്പോൾ 29 ഈ പിന്നെ 30 എന്നുള്ളതോ അത് കാൽക്കുലേറ്റ് ചെയ്ത് കൃത്യമായി കണക്കാക്കാൻ നമുക്ക് ശരിക്കും അറിയും. 29-ൻ്റെ അന്ന് ഈ പിന്നെന്താണ് ഷഅബാൻ 30-ൻ്റെ അന്ന്, ഷഅബാൻ 30-നാണ് സാധാരണ ഈ പിന്നെ യോമു ഷക്ക് എന്നൊക്കെ പറയാം. ഷഅബാൻ 30-ൻ്റെ അന്ന് നമ്മളെ കണക്ക് പ്രകാരം കണക്ക് നോക്കി ഷഅബാൻ 30-ൻ്റെ അന്ന് നമ്മൾ അല്ലെങ്കിൽ ഷഅബാൻ 29-ൻ്റെ അന്ന് ആകാശത്തേക്ക് നമ്മൾ നോക്കുക. അപ്പോൾ മാസം കണ്ടില്ല, 30 പൂർത്തീകരിച്ച് നമ്മൾ ചെയ്യുക. കലണ്ടറിൽ ചിലപ്പോൾ അന്ന് 2-ാം തീയതി ആയിരിക്കും നമ്മൾ തുടങ്ങുമ്പോൾ, അത് നിങ്ങൾ നോക്കണ്ട. ഈ മൂന്ന് സംഗതിക്ക് നിങ്ങൾ കലണ്ടറിനെ അല്ലേ അവലംബിക്കേണ്ടത്. ഈ മൂന്ന് സംഗതി തഅബ്ബുദിയായ വിഷയമാണ്. നിങ്ങളുടെ ആരാധനക്ക് അള്ളാന്റെ റസൂല് നമുക്ക് നിർണയിച്ചു തന്നൊരു സംഗതിയാണ്, അത് നമ്മൾ ചെയ്യണം. മറ്റതൊക്കെ നമ്മൾ ഈ പറഞ്ഞ രൂപത്തിൽ കലണ്ടർ നോക്കി നിർണയിച്ചാൽ മതി, കലണ്ടർ നോക്കി നിർണയിച്ചാൽ മതി. അതാണ് ഇപ്പം നമ്മളെ, അതാണ് ഹിലാൽ കമ്മിറ്റിൻ്റെ പണ്ടേയുള്ള നിലപാട്. ആ നിലപാടിന് വിരുദ്ധമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരു നിർദ്ദേശവുമില്ല. ചില ആളുകൾ ചോദിക്കും, ഈ 3 മാസം മാത്രം നിങ്ങൾ നോക്കും കാണും ചെയ്യുക, ബാക്കിയുള്ളതൊക്കെ കലണ്ടർ അനുസരിച്ച് പോകും, അതൊരു ഇരട്ടത്താപ്പല്ല. ഒരു ഇരട്ടത്താപ്പില്ല, അള്ളാഹിൻ്റെ റസൂൽ അത്രേ പറഞ്ഞിട്ടുള്ളൂ. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഇത് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ കാണുക എന്നുള്ള നമുക്ക് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഈ എളുപ്പമുള്ള സംഗതി കലണ്ടർ നോക്കലാണ്. അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞ തഅബ്ബുദിയായൊരു വിഷയമായതുകൊണ്ട് അത് നോക്കുന്നു. അപ്പോൾ കലണ്ടർ നോക്കുക ബാക്കിയുള്ള. ഇപ്പം നമ്മളെ ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മുടെ ദുൽഖായദ നമ്മളെ വിസ്ഡം സഹോദരന്മാർ നോക്കണം, എല്ലാ മാസം നോക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പം പോയി തെറ്റി കിടക്കുകയാണ്. ഇപ്പോൾ കിടക്കണത് ഇപ്പോൾ തെറ്റി കിടക്കുകയാണ്. വ്യാഴാഴ്ചയാണ് ഓരോന്ന്, കലണ്ടർ പ്രകാരം ബുധനാഴ്ചയാണ്. നമ്മൾ 29-ൻ്റെ അന്ന് എത്തുമ്പോൾ അവിടെ 28 അവർക്കും സുന്നിയക്കും 28 ആവുള്ളൂ. ഇനി അപ്പം നമുക്ക് അതിന് കുറേ പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ മുൻകൂട്ടി നിങ്ങളത് കണ്ടാൽ മതി. നമ്മൾക്ക് 30 കഴിയുമ്പം അവർ 29-ന് കാണാൻ വേണ്ടി നെട്ടോട്ടം ഓടേണ്ടി വരും. അവസാനം എവിടെയെങ്കിലും പോയി കണ്ടു എന്നൊക്കെ പ്രഖ്യാപിക്കേണ്ട ഗതിയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായത് ഇതേ പ്രശ്നമാണ്.
ഭട്കൽ പോകേണ്ട ഈ പ്രശ്നം എന്തേ ഉണ്ടായത്? അത് ഇതേ പ്രശ്നമാണ്. നമ്മൾക്ക് 30 കലണ്ടർ പ്രകാരം 30 തികയുന്ന ഒരു അവസ്ഥയിൽ അവർക്ക് 29 ആകണുള്ളൂ. അന്ന് കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ 31-ക്ക് അങ്ങോട്ട് പോകും. അപ്പോൾ ഉള്ളിടത്ത് പോയി കണ്ടു എന്ന് വെക്കുക. അതാണ് കഴിഞ്ഞ പ്രാവശ്യം ശരിക്കും കണ്ടിട്ടില്ലല്ലോ 30-ന്, വരക്കപ്പനങ്ങാടി കണ്ടു എന്നൊക്കെ പറഞ്ഞതിനെ പറ്റിയൊക്കെ കഥ കേട്ടത് അതൊക്കെ കണ്ട് കണ്ടത് തന്നെയാണ്. അത് എടുക്കാൻ ആർക്ക് തോന്നില്ല. പരപ്പനങ്ങാടി കണ്ടു എന്നുള്ള വിവരം ഇപ്പോൾ വിസ്ഡമിന്റെ നമ്മളെ സഹോദരന്മാർ കേൾക്കാത്തതുകൊണ്ടൊന്നല്ല, പക്ഷെ അത് എടുത്താൽ അള്ളാനോട് മറുപടി പറയേണ്ടി വരുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഓല് അവസാനം എന്ത് പറഞ്ഞത്, ഇത് ഭട്കലായിക്കോട്ടെ എന്ന് പറഞ്ഞാണ് വെച്ചത്. പരപ്പനങ്ങാടി അറിയാത്തതുകൊണ്ടൊന്നല്ല. അപ്പം അതൊക്കെ വരുന്നത് ഈ പറഞ്ഞ പ്രാക്ടിക്കൽ അല്ലാത്ത ഓരോ സംഗതികളാണ് ഓരോരുത്തരുടെ നിലപാട്. ഇത് നമ്മളുടെ പൂർവികരായ പണ്ഡിതന്മാരും നമ്മുടെ ഗോളശാസ്ത്രജ്ഞരും ഒക്കെ ഇരുന്ന് ആലോചിച്ച് നമ്മുടെ നാടിൻ്റെ സിറ്റുവേഷന് ഏറ്റവും അനുയോജ്യമായ ഖുറാനും ഹദീസിനും വിരുദ്ധമല്ലാത്ത ഒരു സ്റ്റാൻഡ് ഈ വിഷയത്തിൽ എടുത്തുറപ്പിച്ചവിടെ വെച്ചാണ്. അതിന് പോകണവർ മുഴുവൻ അങ്ങനെ പോയിട്ട് ആകെ നട്ടം തിരിയണ അവസ്ഥയാണ് ഇപ്പോൾ ഇതിലുള്ളത്. ഈ സ്റ്റാൻഡ് നമ്മുടെ നാട്ടിൽ ഏറ്റവും അനുയോജ്യമാണ്. ഇനിയിപ്പം മക്കത്തും ലോകത്തൊക്കെ അതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞാലോ അതിന് വിരോധമൊന്നുമില്ല. നമ്മുടെ നാടും ഒക്കെ അതിനനുസരിച്ച് സജ്ജമാകണം. അപ്പോൾ നമുക്ക് എല്ലാ സ്ഥലത്തും ഒരുപോലെ ഇപ്പോൾ ഈ രീതിക്ക് എത്തും.